ഇടതുപക്ഷ നയങ്ങളെ തകർക്കാൻ, ഇടതുപക്ഷത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ ഭാഗം തകർക്കാൻ ഇവിടുത്തെ എല്ലാ പിന്തിരിപ്പന്മാരും അരാഷ്ട്രീയവാദികളും മൂരാച്ചികളും വർഗീയവാദികളും കൂടെ ചേരുന്ന കാഴ്ചയാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിഷ്കളങ്കമായൊരു ചോദ്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒരു ആർ എസ് എസ്സുകാരൻ ഒരു സർവകലാശാലയുടെ തലപ്പത്തിരുന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് വരെ ചോദിച്ച നിഷ്കളങ്ക ബുദ്ധിജീവികൾ ഈ കേരളത്തിൽ താമസിക്കുന്നുണ്ട്. ആ നിഷ്കളങ്ക ബുദ്ധിജീവികളെ ഞങ്ങൾ ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. R S S ഒരു സർവകലാശാല തലപ്പത്ത് കയറിയിരുന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നിഷ്കളങ്കമായി ചോദിച്ച ഈ കേരളത്തിന്റെ മതനിരപേക്ഷതയെ വർഗീയവാദികൾക്ക് വേണ്ടി ഒറ്റുകൊടുക്കുന്ന നിഷ്പക്ഷ ബുദ്ധിജീവികളെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ആർ എസ് എസ്സുകാരൻ ഈ സർവകലാശാലയുടെ തലപ്പത്ത് കയറിയിരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഒരു നിർധനനായ വിദ്യാർത്ഥിക്ക് ഈ സർവകലാശാലയിൽ ജാതി അധിക്ഷേപം നേരിടേണ്ടി വന്നതെന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എവിടേക്കാണ് ഇവർ സർവകലാശാലയെ കൊണ്ടുപോകുന്നത്? ഓട് പൊളിച്ച്, ഞാൻ ആവർത്തിക്കുന്നു, വിദ്യാർത്ഥികളുടെയോ ഇവിടുത്തെ ജനങ്ങളുടെയോ പിന്തുണയില്ലാത്തവർ ഓട് പൊളിച്ച് സിൻഡിക്കേറ്റ് മെമ്പർമാരായി ചിലരെ ഇതിനകത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. സിൻഡിക്കേറ്റ് മെമ്പർമാരായി കയറ്റി ഇരുത്തിയിട്ട് ആ മഹാന്മാർ സിൻഡിക്കേറ്റ് യോഗത്തിനിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളോട് പറയുന്നു, ഏത് ആ ജാതി അധിക്ഷേപം നടത്തി എന്ന് ആരോപണം നേരിടുന്ന അത് നിഷ്കളങ്കമല്ല എന്നും ആ ആരോപണം സത്യസന്ധമാണെന്നും വസ്തുതാപരമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ഡീനെ സംബന്ധിച്ച് സംഘപരിവാറുകാരിയാണ് ഒറ്റക്കാരണത്താൽ ജാതി അധിക്ഷേപം നടത്തിയ ആ സ്ത്രീയെ അനുകൂലിക്കാൻ വേണ്ടി പത്രസമ്മേളനം നടത്തി പറഞ്ഞൊരു വാചകം ഇവിടുത്തെ മാധ്യമങ്ങൾ കേട്ടതാണ്, ഇവിടുത്തെ കേരള സമൂഹം കേട്ടതാണ്. എന്താണ് ബി ജെ പിക്കാരന്റെ ജാതി വെറി എന്ന് തെളിയിക്കുന്നതാണ് ആ വാചകങ്ങൾ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേടെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഈ കേരളം. സവർണന്റെ വിവാഹത്തെ പ്രതിനിധീകരിച്ച് അവർണന്റെ ആ ക്ഷേത്രപ്രവേശന അവകാശങ്ങൾക്ക് വേണ്ടി ജാഥ നയിച്ച മന്നത്ത് പത്മനാഭന്റെ നാടാണ് ഈ ഈ കേരളം.